ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോമതി ബാലനെ കുറ്റപ്പെടുത്താണ്. മിത്രനോട് മിത്രനോടല്ല മീനാക്ഷിനോട് ഇത്രയും മോശമായിട്ട് പെരുമാറരുതായിരുന്നു, ഞങ്ങൾ ബാലേട്ടനോട് പറഞ്ഞില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ ബാലേട്ടൻ ചെയ്തത് വളരെയധികം മോശമായിപ്പോയി എന്നൊക്കെ ഗോമതി പറഞ്ഞു പോകുമ്പോൾ ബാലൻ ചെറിയൊരു വിഷമമൊക്കെ തോന്നുന്നുണ്ട്. അതിനുശേഷം ആര്യൻ്റെ അടുത്ത് മിത്ര കരഞ്ഞുകൊണ്ട് പറയാണ്, ഞാൻ വിചാരിച്ചു അങ്കിള് ഈ വീട്ടിൽ ട്യൂഷൻ എടുക്കണ്ടെന്നാണ് പറഞ്ഞത്, അല്ലാതെ ട്യൂഷനേ എടുക്കണ്ട എന്ന് അങ്കിള് പറഞ്ഞു എന്നല്ല ഞാൻ കരുതിയത്. ഈ വീട്ടിൽ ഞാൻ ട്യൂഷൻ എടുക്കുന്നത് അങ്കിളിന് ഇഷ്ടപ്പെടില്ലായിരിക്കും, അതുകൊണ്ടാണ് ഞാൻ ഹോം ട്യൂഷന് പോയിട്ട് പൈസ ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചത്, അതാണ് ഞാൻ ആലോചിച്ചതെന്നൊക്കെ ആര്യനോട് മിത്ര പറയാനുണ്ട്. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട് സാരില്ല, ഇനിയിപ്പോൾ എന്തായാലും അച്ഛൻ അതിനൊന്നും സമ്മതിക്കില്ല എന്ന് തന്നെയാണ് തോന്നുന്നതെന്നൊക്കെ ആര്യൻ മിത്രയോട് പറയും. അതിനുശേഷം മീനുവിൻ്റെ അടുത്തേക്കും മിത്രയുടെ അടുത്തേക്കും ദേവി വരികയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അങ്കിൾ ഇങ്ങനെയൊക്കെ പറഞ്ഞത് ഇത്തിരി കൂടുതലായി പോയെന്നറിയാം, പക്ഷേ അങ്കിളിനോട് പറഞ്ഞിട്ട് ഇതൊക്കെ ചെയ്തിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും കുഴപ്പമുണ്ടാവില്ലായിരുന്നു എന്നൊക്കെ ദേവി ഒന്നും അറിയാത്ത പോലെ പറയുന്നുണ്ട്. പക്ഷേ അപ്പം ഈ മിത്ര പറയുന്നുണ്ട്, അങ്കിളിനോട് പറയണോ പറയണ്ടേന്നൊക്കെ ഞാൻ തീരുമാനിച്ചോളാം, എനിക്ക് നല്ല സംശയമുണ്ട്, ദേവിയടുത്ത് തന്നെയാണ് അങ്കിളിനോട് ഇതൊക്കെ പറഞ്ഞു കൊടുത്തതെന്ന് എനിക്ക് നല്ല സംശയമുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ദേവിക്കാണെന്നുണ്ടെങ്കിൽ ഭയങ്കര സങ്കടമാവാണ് കേട്ടോ. അപ്പോൾ മിത്രയും മീനും കൂടെ ഒരുമിച്ച് ദേവിയെ കുറ്റപ്പെടുത്തുമ്പോൾ ദേവി അവരുടെ മുന്നിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് കേട്ടോ ഇറങ്ങിപ്പോകുന്നത്. ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ള വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.